2025 ഒക്ടോബർ മാസം 16-ാം തീയതി കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടുന്ന ഒരു ദിവസമായി മാറുകയാണ്. കാരണം മന്ത്രിസഭയിലെ അംഗങ്ങൾ പോലും അറിയാതെ, എംഎൽഎമാർ അറിയാതെ kerala സംസ്ഥാന ഗവൺമെന്റ് രാത്രിയിൽ പോയി ഒളിച്ചും പതുങ്ങിയും PM Sree എന്ന് പറയുന്ന സംഘപരിവാരത്തിന്റെ പദ്ധതിയിൽ ഒപ്പിട്ടിരിക്കുന്നു എന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്കറിയാം എന്താണ് PM Sree എന്ന് ചോദിച്ചാൽ, വിദ്യാഭ്യാസ മേഖലയിലെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു പ്രത്യേക പദ്ധതിയാണ് PM Sree എങ്കിൽ, ആ PM Sree ഒരു സംസ്ഥാനത്ത് നടപ്പിലാക്കണമെങ്കിൽ ആ സംസ്ഥാനത്ത് ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കണമെന്നാണ് അതിന്റെ ഒന്നാമത്തെ മാനദണ്ഡം. എന്താണ് ദേശീയ വിദ്യാഭ്യാസ നയം? ആ ദേശീയ വിദ്യാഭ്യാസ നയം നരേന്ദ്രമോദിയുടെ ഒന്നാം ഗവൺമെന്റ് വന്നത് മുതൽ രാജ്യത്തിന്റെ ചരിത്രത്തെ, രാജ്യത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ കാവി പുതപ്പിക്കാൻ, കാവിവൽക്കരിക്കാൻ അവർ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. NCERTയുടെ പാഠപുസ്തകങ്ങളിൽ പച്ച നുണകൾ എഴുതി വെച്ചുകൊണ്ടിരിക്കുന്നു. സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത മഹാരഥന്മാരായ ആളുകളുടെ ചരിത്രത്തെ ഒക്കെ തിരസ്കരിച്ചുകൊണ്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്ത ആളുകളെ മഹാന്മാരാക്കി അവതരിപ്പിക്കുന്ന, അതുപോലെ തന്നെ രാജ്യത്തിന്റെ ചരിത്രത്തിലെ മതനിരപേക്ഷതയെ, ജനാധിപത്യത്തെ, ഭരണഘടനയെ തിരസ്കരിക്കുന്ന ഒരു പാഠ്യപദ്ധതി. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കണ്ടത്, കേന്ദ്ര സർക്കാരിന്റെ പാഠ്യപദ്ധതികൾ മുഗൾ രാജവംശത്തിന്റെ ചരിത്രമില്ല, Muslim രാജവംശങ്ങളുടെ ചരിത്രമില്ല, അതുപോലെ തന്നെ വിവിധ ബുദ്ധ ജൈന വിഭാഗങ്ങളുടെ ചരിത്രമില്ല. മറിച്ച് സംഘപരിവാർ മുമ്പോട്ട് വയ്ക്കുന്ന വേദകാലഘട്ടത്തിലേക്ക് രാജ്യത്തെ ചുരുക്കുന്നതിന് വേണ്ടി സംഘപരിവാരത്തിന്റെ തീവ്ര ദേശീയത വരുന്ന തലമുറയെ പഠിപ്പിക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ പാഠ്യപദ്ധതിയെ അപ്പാടെ അട്ടിമറിച്ചുകൊണ്ട് കുട്ടികളുടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറയ്ക്കുന്നതിന് വേണ്ടി കെട്ടുകഥകൾ പഠിപ്പിക്കുന്ന ഒരു കാലം അത് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ ഇക്കാലം അത്രയും RSSനെയും സംഘപരിവാരത്തെയും ഞങ്ങളാണ് എതിർക്കുന്നതെന്ന് പറയുന്ന ഇവിടുത്തെ മതന്യൂനപക്ഷങ്ങൾ അരയ്ക്ക് മുകളിൽ കഴുത്തിന് മുകളിൽ തലയുമായി ജീവിക്കുന്നത് പിണറായി വിജയനും പിണറായി വിജയന്റെ സർക്കാരും ഉള്ളത് കൊണ്ടാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു സംസ്ഥാനത്ത് ഇവിടെ തമിഴ്നാടും ബംഗാളും ഒപ്പിടാത്ത നിയമപരമായി പോരാടിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തിൽ 1500 കോടി രൂപയ്ക്കിടെ പേര് പറഞ്ഞുകൊണ്ട് ഈ പദ്ധതിയിൽ പിണറായി വിജയന്റെ സർക്കാർ ഒപ്പിട്ടിരിക്കുന്നു. എന്താണ് ഇവർ പറയുന്നത്? 1500 കോടി രൂപ നഷ്ടപ്പെടുത്താൻ ഞങ്ങൾ തയ്യാറല്ല. മുടിഞ്ഞുപോയൊരു സർക്കാരാണിത്. കടം കയറി മുടിഞ്ഞുപോയൊരു സർക്കാരിന് 1500 കോടി രൂപ വലുതാണെന്ന് പറയുമ്പോൾ എന്താണ് ഈ പദ്ധതി? എന്താണ് ഈ പദ്ധതി? ഓരോ ബ്ലോക്കിലും തെരഞ്ഞെടുക്കപ്പെട്ട രണ്ട് സ്കൂളുകൾക്കാണ് ഇതിന്റെ വിഹിതം ലഭിക്കുന്നതെങ്കിൽ അതിന്റെ 60% മാത്രമാണ് കേന്ദ്ര സർക്കാരെങ്കിൽ 40% സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കണം. ഞാൻ ചോദിക്കട്ടെ, കടം കയറി മുടിഞ്ഞുപോയ സർക്കാരിന്റെ കയ്യിൽ 40% തുക എവിടെയാണ്? ഇവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കേരളത്തിന് വേണ്ടിയോ കേരളത്തിലെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയോ അല്ല ഈ ഒപ്പിട്ടിരിക്കുന്നത്. മറിച്ച് 30 വെള്ളിക്കാശിന് വേണ്ടി യൂദാസ് യേശുക്രിസ്തുവിനെ ഒറ്റുകൊടുത്തെങ്കിൽ 300 കോടി രൂപയുടെ ലാവലിൻ അഴിമതിയുടെ പേരിൽ പിണറായി വിജയൻ കേരളത്തെ ഒറ്റുകൊടുത്തിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ചരിത്രം പറയുന്നു, നിങ്ങൾ പരിശോധിക്കണം. കേരളത്തിൽ EMS Namboodiripad മുതൽ ഉമ്മൻചാണ്ടി വരെ ഒരുപാട് മുഖ്യമന്ത്രിമാർ കടന്നുപോയിട്ടുണ്ട്. ഇടതുപക്ഷത്തും വലതുപക്ഷത്തുമുള്ള ഒരുപാട് മുഖ്യമന്ത്രിമാർ Keralam ഭരിച്ചിട്ടുണ്ട്. ഒരുപാട് ആരോപണങ്ങൾ അവർക്കെതിരെ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് അഴിമതി ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ലോക്കപ്പ് മർദ്ദനങ്ങളുടെ ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരുപക്ഷെ ചരിത്രത്തിൽ ഇതുപോലെ കേരളത്തെ വഞ്ചിച്ച ഒരു മുഖ്യമന്ത്രി അത് പിണറായി വിജയനല്ലാതെ കാണാൻ നമുക്ക് സാധ്യമല്ല. തന്റെയും തന്റെ കുടുംബത്തെയും കേന്ദ്ര ഏജൻസികൾ വേട്ടയാടുമെന്ന ഭയത്തിൽ നിന്നുകൊണ്ടാണ് പിണറായി വിജയൻ കേരളത്തെ ഒറ്റുകൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങൾ ആലോചിച്ചു നോക്കൂ. SFI അടക്കമുള്ള ഇടതു വിദ്യാർത്ഥി സംഘടനകൾ അതിശക്തമായി ഈ പദ്ധതിയെ കാലങ്ങളായി എതിർത്തു വന്നതാണ്. അക്കാദമിക തലത്തിൽ ഇതിനെ തകർക്കുന്ന, അക്കാദമിക വിദ്യാഭ്യാസത്തെ ആകമാനം തകർക്കുന്ന, അതുപോലെ തന്നെ കേരളത്തിന്റെ ഓരോ സംസ്ഥാനങ്ങളിലുമുള്ള വിദ്യാഭ്യാസ മേഖലയിലെ ഫെഡറലിസത്തെ തകർക്കുന്ന, കരിക്കുലം ഉൾപ്പെടെ സിലബസ് ഉൾപ്പെടെ കേന്ദ്ര സർക്കാരിന് തീരുമാനിക്കാൻ കഴിയുന്ന ഏതു കേന്ദ്ര സർക്കാർ, നിങ്ങൾ ആലോചിക്കണം, ഏത് കേന്ദ്ര സർക്കാർ? ഇന്ന് കെ സുരേന്ദ്രൻ പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞിരിക്കുന്നു, അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾ ഇനി ഹെഡ്ഗേവാറുടെ ചരിത്രം പഠിക്കേണ്ടി വരും, VD സവർക്കറുടെ ചരിത്രം പഠിക്കേണ്ടി വരും, പഠിക്കാൻ താല്പര്യമില്ലാത്തവർ പഠിക്കാൻ പോകണ്ട, ഇതൊക്കെ ഞങ്ങൾ പഠിപ്പിക്കാൻ പോവുകയാണെന്ന് പറയുമ്പോൾ രാജ്യത്തിനു വേണ്ടി ജീവൻ രക്തവും നൽകിയിട്ടുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ചരിത്രം ഒഴിവാക്കിക്കൊണ്ട് ബ്രിട്ടീഷുകാരന്റെ ചെരുപ്പ് നക്കികളുടെ ചരിത്രമാണ് ഇവിടെ പഠിപ്പിക്കാൻ പോകുന്നത്. ആരാണതിന് കൂട്ടുനിൽക്കുന്നത്? പിണറായി വിജയനും പിണറായി വിജയന്റെ സർക്കാരും. പ്രിയപ്പെട്ട SFIക്കാരെ, DYFIക്കാരെ, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. നാറിയവനെ പേറിയാൽ പേറുന്നവൻ നാറും എന്ന് നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങളെക്കാൾ ഗതികെട്ടൊരു സമൂഹം വേറെയുണ്ടോ? നിങ്ങൾ ചൈന എന്ന് കേട്ടിട്ടുണ്ടോ? അവിടെ ടിയാൻമെൻ എന്ന് പറയുന്ന ഒരു ചത്വരത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അവിടെ 1959-ലെ ഒരു തണുത്ത പ്രഭാതത്തിൽ വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങിക്കൊണ്ട് ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊള്ളരുതായ്മകൾക്കെതിരെ തെരുവിൽ നിലയുറപ്പിച്ചപ്പോൾ അവിടുത്തെ ഭരണകൂടം ടാങ്കുകൾ കൊണ്ട്, തോക്കുകൾ കൊണ്ട് അവരുടെ മീതെ ആ രക്തം വാർന്നുകൊണ്ട് ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ കൊന്നൊടുക്കിയെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ആചാര്യനായിരുന്ന മാവോ സേതുങ്ങിന്റെ ആഹ്വാനപ്രകാരം അധികാര കേന്ദ്രങ്ങളെ കടന്നാക്രമിക്കുക, ബംബാർഡ് the headquarters എന്ന ആഹ്വാനത്തിന് ചെവി കൊടുത്തുകൊണ്ട് ചൈനയിലെ വിദ്യാർത്ഥികൾ തങ്ങളുടെ നേതാക്കൾ വഴിതിരിഞ്ഞു പോയപ്പോൾ, വർഗവഞ്ചകരായപ്പോൾ, കുലംകുത്തികളായപ്പോൾ അവർ തിരിഞ്ഞു നിന്ന് പ്രതിരോധിച്ചെങ്കിൽ പ്രിയപ്പെട്ട എസ്എഫ്ഐക്കാരെ, ഡിവൈഎഫ്ഐക്കാരെ, നിങ്ങളെക്കാൾ വലിയ ദുരന്തം കേരളത്തിലുണ്ടോ? നിങ്ങളെക്കാൾ വലിയ ഗതികേടുള്ളവൻ കേരളത്തിലുണ്ടോ എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഈ വഞ്ചന കേരള ജനത പൊറുക്കില്ല. ഈ പിണറായി വിജയന്റെ പൊയ്മുഖം കേരളീയ സമൂഹത്തിൽ വലിച്ചു കീറാതെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് വിശ്രമമില്ലെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കൊരായിരം വിപ്ലവ അഭിവാദ്യങ്ങൾ.